Hello friends, welcome to our channel. ഇന്നത്തെ ടോപ്പിക് എന്ന് വെച്ചാൽ ബാലഭാസ്കറിനെ കുറിച്ചാണ്. ഇന്നലെ അദ്ദേഹത്തിന്റെ അച്ഛൻ ഒരു ന്യൂസ് ന്യൂസ് ചാനലിനോട് സംസാരിക്കുന്നത് ഞാൻ ഒന്ന് കണ്ടു. അപ്പോൾ എനിക്ക് തോന്നിയതൊന്ന് റിയാക്ഷൻ വീഡിയോ ചെയ്യാമെന്ന് കരുതി. അദ്ദേഹം നമ്മുടെ പ്രശസ്തമായ വയലിനിസ്റ്റായ ബാലഭാസ്കർ മരിച്ചിട്ട് ഇപ്പോൾ ആറ് വർഷമായി. രണ്ടായിരത്തി പതിനെട്ടിലാണ് അദ്ദേഹത്തിനും കുടുംബത്തിനും ആ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായത് തന്നെ. അതുപോലെ ആ ആക്സിഡൻറ്റ് അതേ സമയത്ത് തന്നെ സ്പോട്ടിൽ അദ്ദേഹത്തിന്റെ കുഞ്ഞായ തേജസ്വിനി മോൾ മരിക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിനെയും വൈഫിനെയും ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി, കൂടെ ഉണ്ടായ ഡ്രൈവർ അർജുനെയും കൊണ്ടുപോയി. പക്ഷേ ബാലഭാസ്കറിനെ കൊണ്ടുപോകുന്ന സമയത്തായാലും ശരി, ആ ഹോസ്പിറ്റലിൽ ആദ്യം വന്നെത്തിയത് തന്നെ ആ സ്വർണ്ണക്കടത്ത് മാഫിയയിൽ പങ്കുള്ള ഒരാളായിരുന്നു പ്രകാശനും വിഷ്ണു. അതുപോലെ അവരവിടെ വരുന്നു. അതുപോലെ അദ്ദേഹത്തിന്റെ മൂന്ന് ഫോണുകളും അദ്ദേഹത്തിന് അവരുടെ കയ്യിലേക്ക് കൊടുക്കുന്നു അവിടുത്തെ ഹോസ്പിറ്റലിലെ ആൾക്കാർ. അർജുനോട് ഈ ആക്സിഡൻറ്റ് എങ്ങനെയൊക്കെയാണ് ഉണ്ടായതെന്നൊക്കെ ചോദിച്ച സമയത്ത് അർജുൻ കൊടുത്ത മൊഴിയാണ് ബാലഭാസ്കറാണ് ആ വണ്ടി ഓടിച്ചത്, ഡ്രൈവിംഗ് സീറ്റിൽ അദ്ദേഹമായിരുന്നു. ലക്ഷ്മി ചോദിച്ച സമയത്ത് ലക്ഷ്മി പറഞ്ഞത് ബാലഭാസ്കർ അല്ല ആ വണ്ടി ഓടിച്ചത്, അർജുനാണ്. ഈ മൊഴികൾ തമ്മിൽ തന്നെ നമുക്ക് കേൾക്കുമ്പം ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ നമുക്ക് മനസ്സിലാവും ഇതിലെന്തൊക്കെയോ ദുരൂഹതകൾ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന്. അത് മാത്രമല്ല, ഇതുവരെയായിട്ട് അദ്ദേഹത്തിന്റെ ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് ഒന്നിനും കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെ ഈ പോലീസിനും ക്രൈം ബ്രാഞ്ചിനും പിന്നെ സി ബി ഐക്കൊക്കെ എന്തെങ്കിലും തെളിവുണ്ടാക്കാൻ പറ്റുന്നത്? ഇതുവരെയായിട്ട് ഒരു തെളിവും കണ്ടുപിടിച്ചിട്ടില്ല. ഇദ്ദേഹത്തിന്റെ ഡ്രൈവറായിരുന്ന അർജുൻ ആണെങ്കിൽ ഇപ്പം ഒരു എ ടി എം കവർച്ച കേസിൽ അറസ്റ്റ് ആവുകയും ചെയ്തു. അതുപോലെ എന്തെല്ലാം കേസിലൊക്കെ ഇദ്ദേഹം പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് പോലും അറിയത്തില്ല. ഇപ്പോഴാണ് ഓരോന്നോരോന്നൊക്കെ പുറത്ത് വരുന്നത്. സത്യം ആ അച്ഛന്റെ ഒരു വിഷമം നമുക്ക് ഇന്നലെ ആ ഇതിൽ കാണാം. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിനല്ലേ പോയത്, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഒരു മകൻ പോയി. ഇപ്പോഴും അവരെല്ലാം കോടതി കയറി ഇറങ്ങും ഈ വയസ്സായിട്ടും. ഇനിയിലും അവർക്ക് എന്തെങ്കിലും ഒരു നീതി നമ്മുടെ ഗവൺമെൻറ് ഒന്ന് ചെയ്തു കൊടുത്താൽ നല്ലതായിരിക്കും. കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് ഈ കേസ് തെളിയിക്കാൻ പറ്റുന്നവരുടെ കയ്യിലേക്കൊന്ന് കൊടുക്കുക. അതുപോലെ അദ്ദേഹത്തിന്റെ അച്ഛന് ആ ന്യൂസ് ചാനലിനോട് പറഞ്ഞൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അദ്ദേഹത്തിന്റെ മരണത്തിന്റെ ഇൻഷുറൻസ് തുകയൊക്കെ വൈഫിന് കിട്ടുകയൊക്കെ ചെയ്തു. അതിനുശേഷം അവരാണ് സഹകരിക്കാത്ത ഈ കേസുമായിട്ടെന്നൊക്കെ. സത്യം പറഞ്ഞാൽ നമുക്കാർക്കും അറിയത്തില്ല യഥാർത്ഥ പ്രശ്നം എന്തുവാ. അതുപോലെ ലക്ഷ്മി എന്തുകൊണ്ട് പ്രതികരിക്കാത്തെ? അവരുടെ മാനസികാവസ്ഥ ശരിയല്ലാഞ്ഞിട്ടാണോ, അതോ അവർക്കിനി എന്തെങ്കിലും ഭീഷണിയുണ്ടോ? നമുക്കാർക്കും ഒന്നും അറിയത്തില്ല. വെറുതെ നമ്മൾ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് കേട്ടു അപ്പുറത്തെ സൈഡ് കേൾക്കാതെ ഓരോരുത്തരെ നമ്മളൊന്നും പറയില്ല. സത്യാവസ്ഥ എന്നായാലും പുറത്ത് വരണം. അതുമല്ല, അദ്ദേഹത്തിന്റെ അച്ഛന്റെയും അമ്മയുടെയും എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായത് എന്നേലും ഈ സത്യം പുറത്ത് വരും എന്ന് വെച്ചാൽ ഒരിക്കലും തെളിയായിരിക്കത്തൊന്നുമില്ല. ബാലഭാസ്കരന്റെ മരണത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട്, ആരോ അദ്ദേഹത്തിനെ അപായപ്പെടുത്താൻ ശ്രമിച്ചായിരിക്കാം. നീ കൂടെ നിന്ന് ഈ അർജുൻ തന്നെയായിരിക്കാം. അവനീ പല മാഫിയയിലൊക്കെ അവന് ഇത് കാണും. ഇത് ചിലപ്പോൾ അദ്ദേഹം അറിഞ്ഞു കാണും, ചോദ്യം വല്ലതും ചെയ്ത് കാണും. അതിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തിനെ കൊല്ലാനായിട്ട് ശ്രമിച്ചായിരിക്കാം. വണ്ടിയൊക്കെ പോയി എവിടെയെങ്കിലും കൊണ്ട് ഇടിപ്പിച്ചിട്ട് ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതുപോലെ തന്നെ കലാഭവൻ സോമി എന്ന് പറഞ്ഞൊരു ആൾ പറയുകയും ചെയ്തു അപകടത്തിന് മുമ്പായിട്ട് കാർ ആക്രമിക്കപ്പെട്ടു എന്നൊക്കെ. നമുക്കറിയില്ല എന്തുവാ സത്യാവസ്ഥ. നമ്മൾ ഓരോരുത്തർ പറയുന്നതല്ലേ നമ്മൾ വിശ്വസിക്കാറുള്ളൂ. എന്നായാലും ഈ സത്യം പുറത്തു വരും.